പ്രമുഖ നടൻ I സിയുവിൽ, വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനയോടെ നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ നടൻ മൻസൂർ അലിഖാനെയാണ് ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇലക്ഷൻ പ്രചാരണത്തിനിടെ ഇദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് ഐ സിയുവിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. മൻസൂർ അലിഖാന്റെ ശ്വാസകോശത്തിൽ ഫ്ലൂയിഡ് അക്യുമുലേഷൻ ഉണ്ടെന്നും നടൻ വേഗം സുഖം പ്രാപിച്ച് മടങ്ങിയെത്തുമെന്നുമാണ് താരത്തിന്റെ പബ്ലിസിസ്റ്റ് വ്യക്തമാക്കിയത്. ആരാധകർ പ്രാർത്ഥനയിലാണ്. മൻസൂർ അലി ഖാൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.